പഴയ കാലത്ത് ചായ സൽക്കാരത്തിലെ മെയിൻ ഇനമാണ് avalvilayichathu. അപ്പോൾ ഇന്ന് നമ്മൾ അവൽ വിളയിച്ചതാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. വീട്ടിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. avalvilayichathu തയ്യാറാക്കാനായിട്ട് 1 കിലോ അവൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത്, ഒരു ഉണ്ട ശർക്കര, 1 ടേബിൾ സ്പൂൺ എള്ള്, 1 കപ്പ് പൊട്ടുപരിപ്പ്. ഒരു വലിയ ഉരുളിയിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് നല്ലപോലെ ചൂടാക്കി എടുത്തു. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, നമ്മുടെ ആവശ്യാനുസരണമൊക്കെ തേങ്ങാക്കൊത്ത് ചേർക്കാം. അപ്പം ഞാനിവിടെ ഒരു ബൗളിന്, ചെറിയൊരു ബൗളിന് നിറയെ തേങ്ങാക്കൊത്ത് എടുത്തത് മൊത്തം ഈ നെയ്യിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാൻ പോവാണ്. ചെറിയൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് നെയ്യിലിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കാം. നെയ്യിൽ കിടന്ന് തേങ്ങാക്കൊത്ത് ചെറിയൊരു ചുവപ്പ് കളറിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊട്ടുപരിപ്പ് അതൊന്ന് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതും ഇതേപോലെ തന്നെ ചെറിയൊരു ബ്രൗൺ കളറാക്കി വരണം. പൊട്ടുപരിപ്പും ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി കഴിഞ്ഞപ്പോൾ നമ്മൾ എള്ള് ചേർത്ത് കൊടുക്കുകയാണ്. എള്ള് പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പം നമ്മൾ മൂപ്പിച്ചെടുത്ത എല്ലാ കൂട്ടും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിവിടെ അല്പം തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. ഒന്നും കൂടെ രുചിയേറും നമ്മൾ അവൽ വിളയിച്ചെടുത്ത് കഴിയുമ്പോൾ. എല്ലാ കൂട്ടും നെയ്യിൽ കിടന്ന് നല്ലപോലെ മൂത്ത് ചെറിയൊരു ചുവന്ന കളറൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ഉണ്ട, ഒരു ഉണ്ട ശർക്കരയാണ് നമ്മൾ എടുത്തത്, അത് പാനി കാച്ചി ഒഴിച്ചു കൊടുക്കാം. അല്പാൽപമായിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അവൽ, ചെറിയ ചുവന്ന കളറുള്ള അവലാണ് നമ്മൾ എടുത്തു വെച്ചിരുന്നത്, അത് മുഴുവൻ അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ശർക്കര പാനി അവലിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
നല്ല രുചികരമായ avalvilayichathu നമ്മൾ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് തയ്യാറാക്കിയെടുത്തത്. അവൽ ശർക്കരപ്പാനിയിൽ നല്ലപോലെ ചേർന്ന് കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് അര ടീസ്പൂൺ ജീരകപ്പൊടിയും അര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. വൈകുന്നേരങ്ങളിൽ ചായക്ക് പറ്റിയൊരു നല്ലൊരു പലഹാരമാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു 4 മണി പലഹാരം എല്ലാവർക്കും അറിയാം തയ്യാറാക്കാൻ, എങ്കിലും ഞാനിന്ന് വീട്ടിലെ രുചിയിലൂടെ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കണം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യും കൂടെ വേണം. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വീണ്ടും വീട്ടിലെ രുചി ഒരിക്കൽ കൂടി വരുന്നതാണ്.